നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്താൽ അനുവദിക്കപ്പെടുന്ന ചില മരുഭൂമികളുണ്ട്. ആ മരുഭൂമിയുടെ അനുഭവം നിങ്ങളെ നശിപ്പിച്ചു കളവാനല്ല, അത് ദൈവത്തിന് നിങ്ങളെ പണിതെടുക്കുവാനുള്ളൊരു വേദിയാണെന്ന് ചിലരോട് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. എനിക്കറിയാം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും ജീവിതത്തിൽ അതികഠിനമാകുന്ന മരുഭൂമിയുടെ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുകയാണ്. ഇനി ജീവിതത്തിൽ എന്താണ് സംഭവിക്കുകയെന്ന് അറിയാത്ത രീതിയിലുള്ള പലവിധമാകുന്ന വിഷയങ്ങളിൽ കൂടി കടന്നു പോകുന്നവർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഈ മരുഭൂയാത്രയിൽ നീ പട്ടുപോകയില്ല, ഈ മരുഭൂയാത്രയിൽ നീ ക്ഷീണിച്ചു പോകേണ്ടി വരികയില്ല, ഈ മരുഭൂമിയിൽ നിനക്കു വേണ്ടി അത്ഭുതകരമായി വെളിപ്പെടുന്ന ദൈവത്തിന്റെ കരം ഈ സീസണിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണെന്ന് ചിലരോട് അതിശക്തമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. അതിമഹത്വകരമായ ഒരു ദൈവിക മഹത്വം നിങ്ങളുടെ മരുഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുമെന്ന് ദൈവിക ശബ്ദം ഞാൻ കൈമാറുകയാണ്. ഈ മരുഭൂമിയിൽ നീ തീർന്നു പോകയില്ല. ഈ മരുഭൂമി നിന്റെ പലതിൻ്റെയും അതിശക്തമായ തുടക്കമാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. വലിയ ദൈവിക മഹത്വം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഒരു ശക്തമേറിയ ദൈവിക വചനം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവം എൻ്റെ ഹൃദയത്തിൽ നൽകി തന്നിട്ടുണ്ട്. അത് ഞാൻ സംസാരിച്ചിട്ട് അവസാനം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പല ചോദ്യങ്ങളുടെയും മറുപടിയായിരിക്കും ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നൽകി തരുവാൻ വേണ്ടി പോകുന്നത്. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. നിന്റെ മരുഭൂമിയിൽ നീ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിനക്ക് മുമ്പേ എന്റെ ദൈവം ആ മരുഭൂമിയിലേക്ക് കടന്നുപോയിട്ടുണ്ട്. ഹല്ലേലൂയ. എബ്രായ ലേഖകന്റെ ഭാഷയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പാപമൊഴികെ സകലതും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനാണ് നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു. ഇനി ഞാൻ നിങ്ങളോടൊരു ദൂത് കൈമാറാം. നിനക്ക് മുമ്പേ നിന്റെ അനുഭവങ്ങളിൽ കൂടെ എൻ്റെ യേശു മരുഭൂമിയിൽ കടന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് കൈമാറുവാൻ ശക്തമേറിയൊരു ദൈവിക വചനം ദൈവാത്മാവ് എനിക്ക് നൽകി തന്നിരിക്കുന്നത്, നിന്റെ മരുഭൂമിയിൽ നിന്റെ യേശു നിന്നെ കൈവിടുകയില്ല. കമാൺ, നിനക്കു വേണ്ടി അവിടെ ദൈവിക മഹത്വമിറക്കി നിന്നെ ഒരത്ഭുതമാക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. യേശുക്രിസ്തു സ്നാനമേറ്റ ഉടനെ ചിലരൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്, എന്റെ ബ്രദറെ, എനിക്ക് വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോകുകയായിരുന്നു. യേശുവിനെ അറിഞ്ഞ നിമിഷം തൊട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ കടന്നു പോകാത്ത അനുഭവങ്ങളിൽ കൂടി കടന്നുപോയി. എന്റെ വിശ്വാസത്തിന്റെ പരീക്ഷ പരിശോധന വലുതാണ്. എന്താണ് ചെയ്യുക എന്നെനിക്കറിഞ്ഞുകൂടാ. ഈ മരുഭൂമിയിൽ എന്താണ് ചെയ്യുക എന്നെനിക്കറിഞ്ഞുകൂടാ. എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നും എനിക്കറിഞ്ഞുകൂടാ. നിന്നോടുള്ള ദൈവികാലോചന ഇതാണ്, ഈ മരുഭൂമി നീ കഴിഞ്ഞ് പുറത്തിറങ്ങും. നിനക്കു വേണ്ടി ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളിലേക്ക് നീ കാലെടുത്തു വെക്കുന്നൊരു ദിവസമുണ്ട്. അന്ന് നിനക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് ഈ മരുഭൂമിയിലേക്ക് നീ കടന്നു പോയതെന്ന്. Hallelujah, hallelujah. യേശുക്രിസ്തു ജനിച്ചത് മരുഭൂമിയിലല്ല, യേശുക്രിസ്തു വളർന്നത് മരുഭൂമിയിലല്ല, യേശുക്രിസ്തു സ്നാനപ്പെട്ടത് മരുഭൂമിയിലല്ല. എന്നാൽ സ്നാനപ്പെട്ട ഉടൻ തന്നെ യേശുക്രിസ്തു ഇതുവരെ അനുഭവിക്കാത്ത വേറെ ഒരു എക്സ്പീരിയൻസിലേക്ക് ആത്മാവവനെ നടത്തുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളോട് ദൈവം സംസാരിക്കുന്നത് തന്നെയാണ്. ഒരുപക്ഷം നിങ്ങൾ ഇതുവരെ പോകാത്ത മേഖലയിൽ കൂടിയായിരിക്കാം ഇന്ന് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഭവനാന്തരീക്ഷം നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയല്ലായിരിക്കും ഇന്ന് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളായിരിക്കുന്ന സകലവിധ അനുഭവങ്ങളിലും നിങ്ങൾ കടന്നു പോകുന്ന അനുഭവം ഒരിക്കലും ചിന്തിക്കാത്തതും നിരൂപിക്കാത്തതുമായ അനുഭവമായിരിക്കാം. എന്നാൽ ആ മരുഭൂമിയുടെ നടുവിൽ നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുന്ന ഒരു ദൈവകരം നിനക്ക് കാണുവാൻ പറ്റും. ചിലരോടുള്ള ശക്തമേറിയ ദൈവികാലോചനയാണിത്. നിന്റെ മരുഭൂമിയിൽ നിന്റെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ഹോശേയയുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന ശക്തമേറിയൊരു വചനമുണ്ട്, ഞാൻ അവളെ വശീകരിച്ച്.
അവളെ മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ വെച്ച് ഞാൻ അവൾക്ക് ആഗോർ താഴ്വരയും മുന്തിരിയുടെ അനുഭവവും ഞാൻ നൽകി കൊടുക്കുമെന്നാണ് പറയുന്നത്. ആഗോർ താഴ്വര എന്ന് പറയുന്നത് ന്യായവിധിയുടെ താഴ്വരയാണ്. ആഗോർ എന്ന് പറയുന്നത് തന്നെ വേദനയുടെ അനുഭവമാണ്. എന്നാൽ ആ മരുഭൂമിയുടെ അനുഭവത്തിൽ അവരുടെ ന്യായവിധിയെ ഏറ്റവും മനോഹരമായ അനുഭവത്തിലേക്ക്, ഏറ്റവും സുന്ദരമായ അനുഭവത്തിലേക്ക് ആ മരുഭൂമിയിൽ എന്റെ ദൈവം മാറ്റുമെന്നാണ് ദൈവത്തിന്റെ ആത്മാവ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും മരുഭൂമിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന അനുഭവത്തിൽ നിനക്കു വേണ്ടി വെളിപ്പെടുന്ന മനോഹരമായ ദൈവിക മഹത്വവും ദൈവിക കരവും ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഹാഗാർ എന്നറിയപ്പെടുന്ന വ്യക്തി മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ അവർ കരയുവാനിടയായി തീർന്നു. കുഞ്ഞിന്റെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ്. എന്നാൽ ഹാഗാറിന്റെ കണ്ണിനെ ദൈവം തുറന്നു. മരുഭൂമിയിൽ എന്നേക്കുമായി തുറക്കപ്പെട്ട ദൈവത്തിന്റെ നന്മ അവളുടെ ജീവിതത്തിൽ അവർ കാണുവാനിടയായി തീർന്നു. കമാൺ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. മരുഭൂമിയിൽ എന്റെ ദൈവം നിനക്കു വേണ്ടി പുതിയ വഴികൾ ജയറാബാല ഹൽബ്രബോലിയ സന്തരേലകൾ കമനിയാദർമനിയ നിനക്കു വേണ്ടി ദൈവം തുറന്നു തരികയാണ്. ഈ സീസണിൽ നീ അത് കാണുവാൻ വേണ്ടി പോകുകയാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, നിന്റെ മരുഭൂമി നിന്റെ അവസാനമല്ല, നിന്റെ മരുഭൂമി എല്ലാറ്റിന്റെയും തുടക്കമാണ്. യേശുവിനെ പിശാചിനാൽ പരീക്ഷിക്കേണ്ടതിനു വേണ്ടി മരുഭൂമിയിലേക്ക് ആത്മാവ് നയിച്ചു എന്ന് പറയുമ്പോൾ അടുത്ത ഭാഗം ഇപ്രകാരം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അവിടെ ദൂതന്മാരാൽ അവന് ശുശ്രൂഷ ചെയ്തു പോന്നു. അർത്ഥാൽ നിന്റെ മരുഭൂമിയിൽ നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവത്തിന്റെ ദൂതന്മാരെ നിനക്ക് കാണുവാൻ പറ്റും. ഈ സീസണിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പ്രവചിക്കുകയാണ്, നിന്റെ മരുഭൂമിയിൽ നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുന്ന ദൈവിക ദൂതന്മാരെ നിനക്ക് കാണുവാൻ പറ്റും. ആ മരുഭൂമിയുടെ കാലഘട്ടം കഴിഞ്ഞ് യേശുക്രിസ്തു പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ നീണ്ട മുപ്പത് വർഷത്തിന്റെ സൈലന്റിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് യേശുക്രിസ്തു പുറത്തിറങ്ങുവാനിടയായി തീർന്നത്. പല വ്യക്തികൾ കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ നിശബ്ദമായ കാലഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുകയാണ്. നിശബ്ദ കാലഘട്ടം എന്ന് പറയുമ്പോൾ ആരും കാണാതെ, ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റാത്ത വണ്ണം ഭവനത്തിന്റെ അകത്ത് ഞെരുക്കം മാത്രം അനുഭവിച്ചുകൊണ്ട്, വേദന മാത്രം അനുഭവിച്ചുകൊണ്ട് ഇനി എനിക്കൊരു നല്ല ഭാവി ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരെ ഞാൻ കാണുന്നു. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ സൈലന്റ് പീരീഡ് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഈ മരുഭൂമിയിൽ നിന്ന് നീ പുറത്തിറങ്ങുമ്പോ നിന്നെ ലോകം കാണുമ്പോൾ അവർക്ക് മനസ്സിലാകുവാനിടയായിത്തീരും, ഈ വ്യക്തിയിൽ എന്തോ സ്പെഷ്യലായതുണ്ട്. റേലാമ ഹൽബ്രബോലിയം തൽബ്രബാലക ശന്തരേലകച്ചന. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ വ്യക്തികളുടെ മേൽ കിടക്കുന്ന നിശബ്ദ കാലഘട്ടങ്ങളെയും സൈലന്റ് പീരീഡുകളെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് പുതിയതാകുന്ന ദൈവത്തിന്റെ തുടക്കങ്ങൾ പല വ്യക്തികളുടെ മേൽ ഇന്നു തൊട്ട് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഹല്ലേലൂയ. നാൽപ്പത് സംവത്സരമാണ് മോശ എന്നറിയപ്പെടുന്ന വ്യക്തി മരുഭൂമിയിലേക്ക് കടന്നുപോയത്. എന്നാൽ ആ പ്രോസസ്സിൽ അവൻ കടന്നുപോയപ്പോൾ അവസാനം ദൈവം മഹത്വം അവന് വേണ്ടി ചലിച്ചു. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലർക്കു വേണ്ടി ദൈവ മഹത്വം ഈ സീസണിൽ ചലിക്കുവാനിടയായിത്തീരും. നിങ്ങളായിരിക്കുന്ന മരുഭൂമിയിൽ, നിങ്ങളുടെ മക്കൾ കടന്നു പോകുന്ന മരുഭൂമിയിൽ, നിങ്ങളുടെ ശരീരം കടന്നു പോകുന്ന വേദനയുടെ മരുഭൂമിയിൽ, അവിടെ നിന്ന് ദൈവാത്മാവ് നിങ്ങളെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരുന്ന സീസണായിരിക്കും ഈ സീസൺ. അതിനുവേണ്ടി റെഡിയാവുക. മരുഭൂമിയിൽ വെളിപ്പെടുന്ന വലിയ ദൈവമഹത്വമുണ്ട്. എനിക്കറിയാം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികൾ ഈ ദൈവിക മഹത്വത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുന്നത്, ഈ സീസണിൽ പ്രാർത്ഥിച്ചോ, ഈ സീസണിൽ നീ ഇനി കരയേണ്ട ആവശ്യമില്ല. ദൈവം നിനക്കു വേണ്ടി കൽപ്പിച്ചാക്കിയ ഡെസ്റ്റിനിയിലേക്ക് നീ മൂവ് ചെയ്യുന്ന ടൈമായിരിക്കും. ഹാഗാറിനെ ആരും കാണാനില്ല എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഒരു പദമുണ്ട്, എന്നെ കാണുന്നവന്റെ കണ്ണ് ഞാനിവിടെ കണ്ടുവല്ലോ. നിന്നെ ആരും കാണാനും നിന്നെ ആരും ഹല്ലേലൂയ കരുതുവാനും നിനക്കു വേണ്ടി റെക്കമെൻഡ് ചെയ്യുവാൻ ഒരു വ്യക്തിയില്ലെന്ന് പറയുന്ന നിന്റെ സീസണിൽ നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവമഹത്വം നിന്റെ മരുഭൂമിയിൽ ഇറങ്ങി വന്ന് നിന്നെ കൈക്ക് പിടിച്ചുയർത്തുന്ന ദൈവമഹത്വം ഈ സീസണിൽ നിനക്കു വേണ്ടി ചലിക്കുകയാണ്. ചിലരുടെ മരുഭൂമി എന്നേക്കുമായി ഇവിടം കൊണ്ട് അവസാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഇനി നിങ്ങൾ കാണുന്നത് ആ മരുഭൂമിയിൽ നിനക്കു വേണ്ടി ശുശ്രൂഷിക്കുന്നതും ആ മരുഭൂമിയിൽ നിനക്കു വേണ്ടി തുറക്കപ്പെടുന്നതുമായ വലിയ ദൈവമഹത്വമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, മരുഭൂമിയിൽ നിന്റെ നീണ്ട നിർജ്ജനമായ അനുഭവത്തിന്റെ മേൽ പുതിയ വഴികൾ, പുതിയ തുടക്കങ്ങൾ എന്റെ ദൈവം ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരികയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ദൈവത്താൽ അനുവദനീയമായ മരുഭൂമി നിന്നെ കൊല്ലുകയില്ല. ദൈവത്താൽ അനുവദനീയമായ മരുഭൂമി നിന്റെ കുടുംബത്തെ നശിപ്പിക്കുകയില്ല. നിൻ ദൈവത്താൽ അനുവദനീയമായ മരുഭൂമി നിന്റെ കരിയറെ ഇല്ലായ്മ ചെയ്യുകയില്ല. ദൈവത്താൽ അനുവദനീയമാകുന്ന മരുഭൂമി നിന്നെ മരണത്തിലേക്ക് നയിക്കുകയില്ല. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഈ സീസണിൽ മരുഭൂമിയിൽ വെളിപ്പെടേണ്ട ദൈവമഹത്വത്തിനു വേണ്ടി കാത്തിരിക്കുക. അത് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ മരുഭൂമിയിൽ വെളിപ്പെടുന്ന ദൈവകരം മരുഭൂമിയിലേക്ക് നയിച്ചത് ആത്മാവാണെങ്കിൽ അവിടെ വെളിപ്പെടുന്ന ദൂതന്മാരുണ്ടല്ലോ, അവിടെ കാണുവാൻ കഴിയുന്ന കരുതലിന്റെ കരമുണ്ടല്ലോ. ഇവർക്ക് വേണ്ടി ഇന്ന് തൊട്ട് ദൈവം അത് ചെയ്തെടുക്കുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ഇവരെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരൊരു അത്ഭുതമായി മാറുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസണിൽ നിങ്ങൾ ദൈവമഹത്വം കാണുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.